നീ പേടിക്കണ്ട, നിൻ്റെ ഒപ്പം ഞാനുണ്ടാ. അപ്പം എന്താ വെച്ചാൽ എന്താ കർത്താവേ, നീ ഇന്ന് രാത്രി എൻ്റെ ഒപ്പം പറുദീസയിലുണ്ടാ, പേടിക്കണ്ടാ പറയും. ഇതാരും കള്ളുപിടിച്ച് പറഞ്ഞതൊന്നുമല്ല. കാൽവരി കുന്നിലെ കുരിശിൽ തൂങ്ങി കിടക്കണ കർത്താവ് തൊട്ടടുത്ത് കിടക്കണ കള്ളനോട്, കുരിശിൽ തൂങ്ങി കിടക്കണ കള്ളനോട് പറഞ്ഞ ഡയലോഗാണത്. അതായത് നല്ല കള്ളനും മോശം കള്ളനുമുണ്ട്. കള്ളന്മാരിൽ അങ്ങനെയൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. രണ്ട് കള്ളന്മാരെ യേശുവിൻ്റെ ഒപ്പം കുരിശിൽ തറച്ചിട്ടുണ്ടായിരുന്നു. പേരൊന്നും പ്രസക്തമല്ല, കാരണം കള്ളന്മാർക്കും ജയിൽ പുള്ളികൾക്കൊക്കെ നമ്പറാണല്ലോ. അപ്പോൾ ഒരു വലത്ത് ഭാഗത്ത് നിൽക്കണ കിടക്ക് തൂങ്ങി കിടക്കണ കള്ളൻ യേശുവിനെ പുകഴ്ത്തി സംസാരിച്ച് പാപങ്ങളെ ഏറ്റു പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞ ഡയലോഗാണിത്, നീ പേടിക്കണ്ട, ഇന്ന് രാത്രി നീയും ഞാനും പർദീസയിലായിരിക്കും. മറ്റേ കള്ളൻ പരിഹസിക്കുകയൊക്കെ ചെയ്ത് അയാൾ അവിടെ കിടന്ന് ചത്തുപോയി. ഇവർ രണ്ടാളും മരിച്ചു, അത് വേറെ കാര്യം. പക്ഷെ ക്രിസ്തുവിന് വാക്കുപാലിക്കാൻ പറ്റിയില്ല. ക്രിസ്തുവിനെ കുരിശിൽ നിന്ന് ഇറക്കി കല്ലറയിൽ അടക്കം ചെയ്ത് മൂന്നാമത്തെ ദിവസമാണ് കല്ലറ പൊളിച്ച് ആസാനെ എസ്കേപ്പ് ഉയർത്തെഴുന്നേക്കാൻ പറ്റുള്ളൂ. എസ്കേപ്പായത് മൂന്നാം ദിവസമാണ്. അപ്പം ഇന്ന് രാത്രി നിന്നെ സ്വർഗത്തിൽ നീ എൻ്റെ ഒപ്പം ഉണ്ടാവും എന്ന് പറഞ്ഞ വാക്ക് പാലിക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞിട്ടും പറ്റിയില്ല. കാരണം എന്താന്നോ, അദ്ദേഹം ഇപ്പോഴും ഏഴാം ആകാശത്ത് നിൽക്കുകയാണ്. അതായത് ക്രിസ്തു സ്വർഗത്തിൽ ഇപ്പോഴും എത്തിയിട്ടില്ല, അന്തരീക്ഷത്തിൽ തങ്ങി നിൽക്കുകയാണ്. കാരണം ഭൂമിയിൽ ഒരു വരവൂടി വരണ്ടി വരും എന്ന് പറഞ്ഞിട്ടാണ് പോയത്. എന്നിട്ട് ഇവിടെ ഫൈനൽ ജഡ്ജ്മെൻ്റ് ഉണ്ട്, നെല്ലും പതിരും ഒക്കെ വേർതിരിക്കണ ഒരു സമയം. അത് കഴിഞ്ഞിട്ടാണ് യേശു സ്വർഗത്തിലെത്തുള്ളൂ. ഈ കള്ളൻ ഓൺ the way ആണോ, കള്ളൻ്റെ കാര്യം യേശു മറന്നു കഴിഞ്ഞ് കള്ളൻ എന്തായി ഒന്നും ആർക്കും അറിയില്ല. കർത്താവിന് സ്തോത്രം. അങ്ങനെ പോട്ടെ. ഞാനിപ്പോൾ ഒരു സാധാരണ മനുഷ്യനാണ്, എനിക്ക് അടുത്ത മിനിറ്റിൽ എന്താ സംഭവിക്കാൻ പോണ ഒന്നും അറിയില്ല. പക്ഷേ യേശുവിന് അങ്ങനെയല്ല. യേശുവിന് ഭൂതകാലം, വർത്തമാനകാലം, ഭാവി ഒക്കെ അറിയുന്ന ആളാണ്. യേശുവിനെ അറിയാം. ഈ കുരിശുമരണവും പീഡാനുഭവത്തിൻ്റെ തലേ ദിവസം യേശു ഗെത്സമൻ തോട്ടത്തിൽ നിന്ന് പ്രാർത്ഥിച്ചെന്താണെന്നറിയാം? കർത്താവെ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകന്നു പോകണമെന്ന്. അതായത് യേശു ഇവിടെ വരും, ജനിക്കും, യേശു മരിക്കും, അതായത് കുരിശിലേറി മരിക്കുമെന്ന് യേശുവിന് കറക്റ്റ് അറിയും. നാളെ ഇത് സംഭവിക്കാൻ പോകണ്ടെന്ന് അറിയും. സാധാരണ വ്യക്തിയല്ല യേശു. പക്ഷെ ഭയം, എന്നാൽ ഈ ചമ്മട്ടിയും കൊണ്ടുള്ള അടിയും ആണിയൊക്കെ തറക്കലും എനിക്ക് വയ്യാന്ന് പറഞ്ഞ ആളാ. അതായത് ദൈവഹിതം നിറവേറിക്കോട്ടെ, നിനക്കിഷ്ടമുണ്ടെങ്കിൽ ചെയ്തു, പക്ഷെ എനിക്കിഷ്ടമല്ല.
പിന്നെ യേശു ക്ഷമേൻ്റെ നിറകുടമാണ്, ഭയങ്കര പാൽപ്പായസമാണെന്നൊക്കെ പറയില്ലേ. യേശു ചില സമയത്ത് അസൽ ടെറർ ടെറർ ഈ ജൂതന്മാരുടെ പള്ളിയിൽ നിന്ന് ചുങ്കക്കാർ അങ്ങനത്തെ ആൾക്കാരൊക്കെ അടിച്ചടിച്ച് അണലി സന്തതികളെ എന്നൊക്കെ പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കി, ഭയങ്കര പ്രശ്നമുണ്ടാക്കി. അപ്പം ഇന്നത്തെ കാലത്താണെങ്കിൽ പോലീസ് കേസെടുക്കും, പള്ളി കയറിയൊക്കെ അടിയുണ്ടാക്കിയ. അപ്പം അങ്ങനെയൊക്കെ ചെയ്ത ആളാണ്. പിന്നെ അത് മാത്രമല്ല, മത്തായി, മാർക്കോസ്, അതുപോലെ സുവിശേഷം എഴുതിയ ആൾക്കാരുണ്ടല്ലോ, ജോണ്, അതൊക്കെ നാല് പേരുതാണ് നമ്മൾ വായിക്കണം. ഈ നാലും തമ്മിലൊരു മാച്ചില്ല. നാലാളും നാലാളുടെ ഭാവനക്കനുസരിച്ച് എഴുതിയേക്കണം. പിന്നെ ജൂദാസ് ഒറ്റ കൊടുത്തെന്ന് പറഞ്ഞാൽ ആ പാവത്തിന് ഒരു തെറ്റും പറയാൻ പറ്റില്ല. കാരണം ദൈവഹിതമാണ് അവിടെ നിറവേറുന്നത്. ഈ കർത്താവിൻ്റെ കഥയിൽ ജൂദാസ് കർത്താവിനെ ഒറ്റ കൊടുക്കണമെന്ന് ദൈവം നിശ്ചയിച്ചതാണ്. അത് ജൂദാസിനെ ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല. പിന്നെ അങ്ങനെ കർത്താവിൻ്റെ കഥ ക്ലോസ് ചെയ്യണത്, ഇതിനൊരു അന്തം വേണ്ടേ? ഇങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം എന്ത് ചെയ്ത്? അത് മാത്രമല്ല, പല ആൾക്കാർക്കുള്ള സംശയം, അത്രയും ചെറിയ ചെറിയൊരു പ്രദേശം, ഈ ഗലീലിയ പോലത്തെ ഒരു സ്ഥലത്ത് അവിടെ നിറയെ റോമൻ പട്ടാൾക്കാരുടെ പ്രസൻസ് ഉള്ളതാണ്. ഈ യേശു ആണെങ്കിൽ അവിടെ അത്ഭുത പ്രവൃത്തിയൊക്കെ നടത്തി ഫേമസ് ആയിട്ട് നടക്കുന്ന ഒരാളും. ഈ ആളെ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് ഈ ജൂദാസ് പോയി കിസ്സടിച്ച് കാണിച്ചു കൊടുക്കണം, അല്ലാണ്ട് യേശുവിനെ തിരിച്ചറിയൂലേ? എൻ്റെ മാത്രം സംശയമല്ല. പിന്നെ യേശു വലിയവനാണ് വലിയവനാണെന്ന് പറഞ്ഞ് കുറേ പേര് ആ പേരും പറഞ്ഞ് സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. അത് പാസ്റ്റർമാരായാലും കൊള്ളാം, പള്ളിയിലച്ഛനായാലും കൊള്ളാം, കന്യാസ്ത്രീകളായാലും കൊള്ളാം, സുഖജീവിതം. സാധാരണവൻ്റെ ഗതി, സാധാരണക്കാരൻ്റെ ഗതി എപ്പോഴും ആൻ്റപ്പം പറഞ്ഞു കൊടുത്താണ്, അത് എവിടെയെന്ന് പറയല്ല, ഗതി ഗതിയില്ല, അത്രേ ഉള്ളൂ. അപ്പോൾ ചിന്തിക്ക്, തിങ്ക്, ബുദ്ധി ഉപയോഗിച്ച് ചിന്തിക്ക്. ഈ കർത്താവ് പറഞ്ഞതും ഈ ബൈബിളിൽ പറഞ്ഞതും ഒക്കെ ഒന്നും അങ്ങോട്ട് മാച്ചങ്ങല്ല പിള്ളേച്ച. നമസ്കാരം.